അപ്പൊ ഈ വാരാന്ത്യം ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പങ്കെടുത്ത് സമ്മാനമായി ഈ കുട്ടിക്ക് കുറച്ച് പണം കിട്ടിയിരുന്നു. അടിച്ചു പൊളിക്കാം ആ പണം കൊണ്ട് എന്നൊന്നുമല്ല കുട്ടി കരുതിയത്. പകരം ആ രണ്ടായിരം രൂപയ്ക്ക് അവനൊരു മൊബൈൽ ഫോൺ വാങ്ങി. ആർക്കാണെന്നോ? അവന്റെ വീട്ടിലെ ജോലിക്കാരിക്ക്. അഭിരാമി മോഹനാണ് നമ്മളോടൊപ്പം ഉള്ളത്. അഭിരാമി, രണ്ടായിരം രൂപയുടെ മൊബൈൽ ഫോണോ എന്നൊക്കെ ആയിരിക്കും ഈ കാലത്ത് ആൾക്കാർ ചോദിക്കുക. പക്ഷെ ആ രണ്ടായിരം രൂപയ്ക്ക് എത്രത്തോളം വലിയ വിലയുണ്ട് എന്നാണ് അവൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അതിന്റെ ആ കണക്കുകൾ കൊണ്ട് മാത്രമല്ല, അവന്റെ നന്മ കൊണ്ടാണ്. അപ്പോൾ ഞാനിത് വായിച്ചിടത്തോളം അവനെ ചെറുപ്പം മുതൽ നോക്കിയത് ഈ ജോലിക്കാരിയാണ്. അപ്പോൾ വെറുമൊരു വീട്ടുജോലിക്കാരി എന്നല്ല, അവന് അവന്റെ അമ്മയുടെ സ്ഥാനമായിരിക്കും, അല്ലെങ്കിൽ ഒരു സഹോദരിയുടെ സ്ഥാനമായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ ചെറുപ്രായത്തിൽ കിട്ടിയ അവന്റെ വലിയ തുകയ്ക്ക് ഒരു മൊബൈൽ ഫോൺ പോലും അവൻ സമ്മാനമായി കൊടുത്തത്.
അതെ പൂജ, നമുക്ക് ചെ- ഈ ആ, രണ്ടായിരം രൂപ എന്ന് പറഞ്ഞ അതിനെ ചെറുതാക്കി കാണാനൊന്നും പറ്റില്ല. കാരണം അവൻ ആ, ഈ വീക്കെൻഡിലുള്ള ടൂർണമെന്റിൽ ഓരോ ദിവസവും കിട്ടുന്ന പൈസ ഇങ്ങനെ അവൻ സൂക്ഷിച്ചു വെക്കും. ആ സൂക്ഷിച്ചു വെച്ച അവന്റെ സമ്പാദ്യത്തിൽ നിന്നാണ് ആ രണ്ടായിരം രൂപയ്ക്ക് അവർക്ക് ആ മൊബൈൽ ഫോൺ വാങ്ങി നൽകിയത്. ആ ആ, നോക്കിയ സരോജ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് അവർക്ക് എന്തൊരു സന്തോഷമായിരിക്കും. ആ ആ ചിത്രത്തിൽ തന്നെ നമുക്ക് കാണാം അവരുടെ മുഖത്ത് എന്തൊരു സന്തോഷമാണ്. ആറ് മാസം അങ്കിതിന് ആറ് മാസമുള്ളപ്പോൾ മുതൽ ഈ സരോജയാണ് അവനെ നോക്കിയതും അവന്റെ കാര്യങ്ങൾ ആ, ചെയ്തതുമൊക്കെ. അപ്പോൾ അവന് ശരിക്കും ഒരു അമ്മയുടെ സ്ഥാനം തന്നെയാണ് ഈ ആ, സരോജയ്ക്കും കൊടുത്തിട്ടുള്ളത്. ആ ആ, വാങ്ങിക്കൊടുത്ത ആ, മൊബൈലിന്റെ മൂല്യത്തെക്കാൾ അവൻ ചെയ്ത അവന്റെ ആ പ്രവൃത്തിക്കാണ് ആ, മൂല്യം കൂടുതൽ. ചെറിയ പ്രായത്തിലുള്ള പിള്ളേർക്കൊക്കെ എന്തെങ്കിലും ചെറിയൊരു പൈസ കിട്ടിയാൽ അവർക്ക് ആദ്യം ആ, കുറച്ച് മുട്ടായി വാങ്ങിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കളിപ്പാട്ടം വാങ്ങുകയോ ഒക്കെ ചെയ്യാന്നാണ് ആദ്യം ചിന്തിക്കുക. ഇങ്ങനൊരു കാര്യം ഇപ്പൊ ചെറിയ പിള്ളേർ പോട്ടെ, വലിയ ആൾക്കാരായാൽ പോലും ആദ്യം സ്വന്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേറെ ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്നേ വലിയ ആൾക്കാരായാലും ചിന്തിക്കുള്ളൂ. ആ ഒരു കാലത്തിലാണ് അവൻ അവനെ നോക്കിയ ഈ ആയയ്ക്ക് ഒരു മൊബൈൽ സമ്മാനമായി കൊടുക്കുന്നത്. ഈ വാർത്ത അങ്കിതിന്റെ അച്ഛൻ ബാലാജിയാണ് ആ, എക്സിലൂടെ പങ്കുവച്ചത്. അദ്ദേഹം അത് പങ്കുവയ്ക്കുമ്പോഴുള്ള ആ, അദ്ദേഹത്തിന്റെ സന്തോഷം ആ വാക്കുകളിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രൗഡ് പാരൻസ് ആയിരിക്കുകയാണ്, ഈ ചെറിയ പ്രായത്തിൽ അവന് ഇത്തരത്തിലൊരു കാര്യം ചെയ്യാൻ തോന്നിയല്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അദ്ദേഹം ആ, എക്സിൽ ഈ ആ, വീഡിയോ ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. ഇത് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് ആ കുഞ്ഞിനെ പ്രശംസിച്ചും അവന്റെ മാതാപിതാക്കൾക്കാണ് ഇപ്പോൾ ഒരുപാട് പ്രശംസ കിട്ടുന്നത്. കാരണം ആ, ഈ ചെറിയ കുട്ടിയെ തന്നെ ഈ ഇത്രയും പ്രായത്തിൽ തന്നെ അവനെ ഈ ഒരു രീതിയിൽ അവർ വളർത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശംസ ആ മാതാപിതാക്കൾ മാതാപിതാക്കൾക്കും കിട്ടുന്നുണ്ട്. എന്തായാലും സരോജയും അങ്കിതും അങ്കിതിന്റെ കുടുംബവും എല്ലാവരും ഹാപ്പിയാണ് പൂജ.
ശരി അഭിരാമി.